നമസ്കാരം. അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് വേണ്ടാധീനം കാണിച്ചു കഴിഞ്ഞാൽ അതിന് കാലം മറുപടി ചോദിക്കാതെ കടന്നു പോകില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് A D G P M R Ajith കുമാറിന്റെ ഇന്നത്തെ അവസ്ഥ. നമുക്കറിയാവുന്നത് കൃത്യം ഒരു വർഷം മുമ്പ് മറുനാടൻ മലയാളി shajan സ്കറിയക്കെതിരെ പോലീസിനെ കൊണ്ട് ഏതാണ്ട് പത്ത് മൂവായിരം പോലീസിനെ കൊണ്ടാണ് ഇന്ത്യ ഒട്ടാകെ shajan സ്കറിയക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയത്. P V Anvar M L A ആയിരുന്നു അതിന്റെ എല്ലാം പിന്നിൽ എന്ന് അറിയാം. പരസ്യമായ രഹസ്യം തന്നെയാണ്, അല്ലെങ്കിൽ പരസ്യം തന്നെയാണ്. മറുനാടൻ മലയാളി എന്ന ആ പത്രസ്ഥാപനം പൂട്ടും, അല്ലെങ്കിൽ ആ ചാനൽ പൂട്ടുമെന്നും shajan സ്കറിയയെ തെരുവിലിറക്കുമെന്നും പി വി അൻവർ പറഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാകണം. അന്ന് എ ഡി ജി പി ആയിരുന്ന എം ആർ അജിത് കുമാറിനെ കൊണ്ട് കേരളത്തിലെ മുഴുവൻ പോലീസുകാരെയും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുക്കുന്ന കേസുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് shajan സ്കറിയയെ തലങ്ങും വിലങ്ങും ഓടിച്ചപ്പോൾ, അല്ലെങ്കിൽ ഒളിവിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ സകല വസ്തുക്കളും, കമ്പ്യൂട്ടർ ഒരു ഹാർഡ് ഡിസ്ക് എടുക്കേണ്ട സ്ഥാനത്ത് സകല കമ്പ്യൂട്ടറുകളും മൗസ് പാഡ് അടക്കം എടുത്തുകൊണ്ട് പോയപ്പോൾ ഒക്കെ പി വി അൻവർ വിജയിച്ചു എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് പി വി അൻവർ എന്ന ഒരു എം എൽ എ ആവശ്യപ്പെട്ടപ്പോൾ ഈ എം ആർ അജിത് കുമാർ സകല പോലീസുകാരെയും കൊണ്ട് ആ ഒരു കർമ്മം നടത്തി കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് അതിന് ഉത്തരം ലഭിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് തിരുവനന്തപുരത്ത് കവടിയാറ് നടക്കുന്ന എം ആർ അജിത് കുമാറിന്റെ ഭവനത്തിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. അണ്ടർഗ്രൗണ്ട് അടക്കം ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം സ്ക്വയർ ഫീറ്റുള്ള വലിയ ഒരു കൊട്ടാരം തന്നെയാണ്, അതായത് ലക്ഷറി ടാക്സ് അടയ്ക്കുന്ന ഒരു കൊട്ടാരം തന്നെയാണ് അദ്ദേഹത്തിൻ്റെത്. നമ്മൾ കണക്ക് കൂട്ടേണ്ടത് രണ്ടായിരത്തി നാലിലാണ് അദ്ദേഹം സ്ഥലം വാങ്ങുന്നത്. അന്നത്തെ വില അനുസരിച്ച് തന്നെ കൂട്ടാം. അതുപോലെ അതിനുശേഷം ഇപ്പോൾ വീട് പണി നടക്കുമ്പോൾ അതിന്റെ മുഴുവൻ എത്ര കോടി രൂപയാണ് അതിന് എക്സ്പെൻസ് വരുന്നത് നോക്കിയിട്ട് എം ആർ അജിത് കുമാറിന്റെ ശമ്പളവും അദ്ദേഹത്തിന്റെ മറ്റ് വരുമാനങ്ങളും എല്ലാം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവും. ഈ അവസ്ഥകൾ, അതായത് ഇതൊരു കാര്യം മാത്രമാണ്, അദ്ദേഹത്തിന്റെ വീടിന്റെ അല്ലെങ്കിൽ സാമ്പത്തിക കാര്യത്തിന്റെ ഒരു അവസ്ഥ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായും എം ആർ അജിത് കുമാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പി വി അൻവറിനെ അറിയുമായിരുന്നിരിക്കണം. അങ്ങനെ അറിയുമായിരുന്നത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഈ അൻവർ പറയുന്നതനുസരിച്ച് അൻവറിന്റെ ചട്ടുകമായിട്ട് ഈ എ ഡി ജി പി അജിത് കുമാറിന് നിൽക്കേണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എസ് പി സുജിത്തുമായിട്ടുള്ള സംഭാഷണം പി വി അൻവർ പുറത്തുവിട്ടത് അറിയാമല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള ധാരാളം ഫോൺ സന്ദേശങ്ങളും മറ്റ് രേഖകളും എല്ലാം പി വി അൻവറിന്റെ പക്കൽ ഉണ്ടായിരിക്കുമെന്നത് വാസ്തവമാണ്. കാരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവരൊക്കെ ഈ അൻവറിന്റെ ചട്ടുകമായി നിൽക്കുന്നത്. ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അതുപോലെ എ ഡി ജി പിക്കെതിരെയും മറ്റു പോലീസുകാർക്കെതിരെയും ഒക്കെ വളരെ ശക്തമായ, അത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള പി ശശിക്കെതിരെയും ഒക്കെ വളരെ ശക്തമായി പ്രതികരിക്കുമ്പോൾ, അവരെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഒന്ന്, ഇടതുപക്ഷത്തിന് ഇനി ഒരു സ്ഥാനമില്ലാത്തത് കൊണ്ട് യു ഡി എഫിലേക്ക് ചേക്കേറാൻ ഇതാണ് ഏറ്റവും നല്ല മാർഗം.
അതിനുള്ള മരുന്നും മന്ത്രവും എല്ലാം തനിക്കറിയാവുന്നത് കൊണ്ട് അതൊക്കെ എടുത്ത് ശരിക്ക് പ്രയോഗിക്കുന്നു. അതായത് ഒരു തുറുപ്പ് ചീട്ടാണ് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നത് എന്ന് മുസ്ലിം ലീഗോ അല്ലെങ്കിൽ പി വി അൻവർ ഏത് പാർട്ടിയിലേക്കാണോ ചെന്ന് കയറുന്നത് അവരോ കരുതിക്കൊള്ളും. അത് തന്നെയാണ് ഒരു പ്രധാന ലക്ഷ്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ പി വി അൻവർ പെട്ടുപോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യത്തിലൂടെയാണ് മറുനാടൻ മലയാളിയുടെ അടുത്ത ചുവടുവെപ്പ് എന്ന് പറയുന്നത്. ഈ എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. പ്രാഥമിക തലത്തിൽ നമുക്ക് ആരുടെ പക്കലും എങ്ങനെയും കേസ് കൊടുക്കാൻ പറ്റും. പിന്നീടുള്ള അന്വേഷണമൊന്നും ഈ പറഞ്ഞ രീതിയിൽ അൻവർ എന്നല്ല ആര് പറഞ്ഞാലും അതനുസരിച്ച് പോലീസിന് പോകാനും സാധിക്കില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഷാജൻ സ്കറിയെ പൂട്ടാനുള്ള ഒരു തന്ത്രം ഇവിടെ പി വി അൻവർ മെനഞ്ഞപ്പോൾ അതിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് A D G P Ajith Kumar നിന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ അജിത് കുമാറിന് എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നത് തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ വരില്ല. കാരണം ഈ കവടിയാറിലെ വീടിന്റെ രഹസ്യം എങ്ങനെയാണ് പുറത്തേക്ക് വന്നത്? അതെല്ലാം പി വി അൻവറാണല്ലോ മാന്തി പുറത്തിട്ടത്. അപ്പൊ സ്വാഭാവികമായും ഇദ്ദേഹത്തെ പേടിച്ചുകൊണ്ട് ഈ എം ആർ അജിത് കുമാർ ഷാജൻ സ്കറിയെ പൂട്ടാൻ വേണ്ടി സകല പണി നോക്കി. പത്ത് മൂവായിരം പോലീസുകാരെ ഇന്ത്യ മുഴുവൻ ഓടിച്ചു. അതുപോലെ ഇവിടെ തെക്ക് വടക്ക് ഓടിച്ചു. എസ് സി എസ് ടി നിലനിൽക്കാത്ത കേസിൽ അതിനെ ആ ഗുരുതര വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസെടുത്തു. അത് താഴെ കോടതികളെല്ലാം ഷാജനെതിരെ വിധിച്ചപ്പോൾ സുപ്രീം കോടതി ആ വിധിയെ തന്നെ, ഹൈക്കോടതി വിധിയെ തന്നെ എടുത്ത് തോട്ടിലിട്ടതും കണ്ടു. അതൊരു ചരിത്ര സംഭവമാണ്. കാരണം ഈ S C S T act പ്രകാരം കേസെടുത്തു കഴിഞ്ഞാൽ അത് മുൻകൂർ ജാമ്യം കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു റഫറൻസ് ആയിട്ട് ഷാജൻ സ്കറിയുടെ കേസ് ഇനി ഇന്ത്യയിൽ നിലനിൽക്കും. അത് പി വി അൻവർ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇതുവരെ അത്തരത്തിലൊരു സംഭവമില്ലായിരുന്നു. അതായത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരാൻ വേണ്ടി പോലീസ് സേനയെ കൊണ്ട് ചെയ്യിച്ചത് A D G P Ajith Kumar ആയിരുന്നു എന്നാണ് പുറത്തു വരുന്നത്. അതാകട്ടെ ഈ പി വി അൻവറിനെ ഭയന്നായിരുന്നു എന്ന് പറയേണ്ടി വരും. പക്ഷെ ഇപ്പോ ഈ വേളയിൽ ആ ആ കാര്യങ്ങളൊന്നും നടക്കാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും A D G P Ajith കുമാറിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വലിച്ച് താഴെ ഇട്ടുകൊണ്ട് പിടിച്ചു വലിച്ച് കീറാനുള്ള ഒരു തയ്യാറെടുപ്പാണ് പി വി അൻവർ നടത്തുന്നത്. പക്ഷെ അൻവർ മനസ്സിലാക്കേണ്ടത് തനിക്കും ഇത്തരത്തിലുള്ളൊരവസ്ഥ വരുമെന്നാണ്. അതിന്റെ മുന്നൊരുക്കമാണ് വിനു വി ജോണും അതുപോലെ ഷാജൻ സ്കറിയയും അതുപോലെ A D G P Ajith കുമാറും അടക്കം കേസിന് പോകുന്നത്. സ്വാഭാവികമായും രണ്ട് കോടി രൂപ A D G P Ajith കുമാറിന് കോഴയായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചെന്നും അതിൽ ഒന്നര കോടി രൂപ കൊടുത്തു എന്നും ഒക്കെ പി വി അൻവർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള തെളിവ് ഹാജരാക്കേണ്ട ഒരു ഉത്തരവാദിത്വം അൻവർ ചെയ്യേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ കേസ് തിരിയും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഷാജൻ സ്കറിയയും അതുപോലെ ഏഷ്യാനെറ്റിലെ വിനു വി ജോണും പി വി അൻവറിനെതിരെ കേസിന് പോകുമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായും A D G P Ajith കുമാറും അൻവറിനെതിരെ വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ പി വി അൻവറിനൊരു വലിയ പരാജയം സംഭവിക്കും. കാരണം വെറുതെ തള്ളിവിടലാണ് ചില കാര്യങ്ങളൊക്കെ, ഒരു രേഖയും കാര്യങ്ങളൊന്നുമില്ല. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ഷാജൻ സ്കറിയുടെ നാസ, പൂനെയിലെ നാസ എന്ന് പറയുന്നത്. അത് ഒന്നും തെളിയിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ചില അന്വേഷണ ഏജൻസി ഉണ്ടെന്നും അതൊക്കെ പുറത്തു കൊണ്ടുവരുമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ യാതൊരു അനക്കവുമില്ല. അദ്ദേഹത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും അതുപോലെ റോയേക്കാളും അതല്ലെങ്കിൽ നാസയെക്കാളും വലിയ സാങ്കേതിക വിദ്യകളുള്ള ഒരു ഒളിസ്ഥാ ഒളിസ്ഥാനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞത് വെറുതെ തള്ളിവിടലായിരുന്നു എന്ന് പിന്നെ മനസ്സിലായി. ഇത് മാത്രമല്ല, നൂറുകണക്കിന് കേസുകൾ കേരളത്തിന്റെ പല ഭാഗത്തെടുത്തിട്ടും ഒരു കേസിൽ പോലും ഒരു ദിവസം പോലും ഷാജൻ സ്കറിയയെ അകത്തിടാൻ സാധിച്ചില്ല എന്നുള്ളത് പി വി അൻവറിന് ചെറിയ നാണക്കേടൊന്നുമല്ല വരുത്തിയത്. പക്ഷേ എങ്കിലും ഷാജനെയും മറുനാടനെയും നെട്ടോട്ടം ഓടിക്കാനും അവർക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം വരുത്താനും ഒക്കെ ഇവർ വിചാരിച്ചപ്പോൾ നടന്നു. അതിനൊക്കെ ഒത്താശ കൊടുത്തത് A D G P Ajith കുമാറാണ്. അവിടെയാണ് അജിത് കുമാറിന് പിഴയ്ക്കുന്നത്. ഇനി എ ഡി ജി പിക്ക് വെച്ചടി വെച്ചടി താഴോട്ടായിരിക്കും പോക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി അന്വേഷണത്തോട് അന്വേഷണമായിരിക്കും. നിലവിൽ വെക്കാൻ പോകുന്ന വീട് ഉയർന്നു പൊന്തുമെന്നും എനിക്കറിയില്ല. അത് എത്രയൊക്കെ ആയാലും പി വി അൻവറും മറ്റുള്ളവരും പിണറായിയും ഒക്കെ രക്ഷപ്പെട്ടു പോകും. A D G P Ajith Kumar അടിക്ക് ഭൂമിക്ക് പോകും. അതാണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ അതിന്റെ പരിണിത ഫലമായി ലഭിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ഒന്ന്, വയനാട്ടിലേക്ക് ലഭിച്ചിട്ടുള്ള പണം, വയനാട് മുങ്ങി. പിന്നെ സി പി എം നേതാക്കളടക്കം പെട്ടുപോകാൻ സാധ്യതയുള്ള ഇവിടുത്തെ സിനിമ വിവാദം മുങ്ങി. അതൊക്കെ വളരെ പെട്ടെന്നാണ് മുങ്ങിയത്. അതെല്ലാം A D G P Ajith Kumar എന്ന ഒരൊറ്റ പോലീസുകാരനെ ഒതുക്കിക്കൊണ്ട് അല്ലെങ്കിൽ അയാളെ കുഴിയിലേക്ക് ഇട്ടുകൊണ്ട് അത് ഒതുങ്ങി മാറുമ്പോൾ പി വി അൻവറും അടുത്ത കുഴിയിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതൊക്കെ സ്വാഭാവികമായിട്ടും പി വി അൻവറിന്റെ മണ്ടയിലും വരും. വെറുതെ തള്ളിവിടുന്ന കേസുകളായതുകൊണ്ട് തെളിവില്ലാതെ സംസാരിക്കുന്നത്. അവിടെയും ഇവിടെയും ചില ഓഡിയോ സന്ദേശങ്ങൾ മാത്രമാണുള്ളത്. കോടതിയിൽ തെളിയിക്കാൻ തക്കവണ്ണ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പ്രത്യേകിച്ച് ഷാജൻ സ്കറിയയെ പോലുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ മറുനാടൻ മലയാളി എന്ന സ്ഥാപനത്തെ കുഴിയിൽ ചാടിക്കാൻ വേണ്ടിയുള്ള ശ്രമം കുറെ കാലമായി തുടങ്ങിയിട്ട് ഈ രണ്ടു കോടി രൂപ കൊടുത്തു എന്ന് പറയുന്ന ആ ആരോപണം അത് തെളിയിക്കാൻ shajan skaria പി വി അൻവറിനെ നിർബന്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് shajan skaria കേസിന് പോകുന്ന ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് സംസാരിക്കാനുള്ളത്, ഏതൊരു പോലീസുകാരനായാലും അത് പ്രത്യേകിച്ച് ഉന്നത പോലീസുകാരാകുമ്പോൾ അവർക്ക് ആ സ്ഥാനത്തിരുന്നു കൊണ്ട് എന്ത് തോന്നിയാസം കാണിക്കുക എന്നുള്ള ഒരു പരിപാടി പാടില്ല എന്നാണ്. ഒരു എസ് ഐയോ ഒരു സി ഐയോ ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല. ആ നിലയിലിരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫേവർ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കുന്നത് പോലെയല്ല ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരു ഒരു സംസ്ഥാനം തന്നെ നിലനിൽക്കുന്നത്. ഇപ്പോൾ അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പോലീസ് സേനയുടെയും ക്രമസമാധാന നില അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം തന്നെ പ്രവർത്തിച്ചു വരുന്നത്. അവിടെയാണ് ഒരു സ്ഥാപനത്തെ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലുമൊക്കെ തകർക്കാൻ വേണ്ടി അദ്ദേഹം പറയുന്നത്. ഈ പോലീസുകാർക്ക് ആർക്കും തന്നെ ഷാജൻ സ്കറിയയോട് ദേഷ്യവും വൈരാഗ്യമൊന്നുമില്ല. ആർക്കും ആരോടും ദേഷ്യമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അവർ പറയുമ്പോൾ ആ വകുപ്പിട്ട് കേസെടുക്കാൻ നിർബന്ധിതരാകുകയാണ്, അറസ്റ്റ് ചെയ്യിക്കേണ്ടി വരികയാണ്. അതാണ് നിലവിലുള്ളൊരവസ്ഥ എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ഒരു കേസിൽ ജാമ്യം മുൻകൂർ ജാമ്യം ലഭിച്ച ശേഷം ആ ജാമ്യം വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മറ്റൊരു കേസിൽ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് എറണാകുളത്തേക്ക് കൊണ്ടുപോയതും ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാതെ വേറൊരു സ്റ്റേഷനിൽ കൊണ്ടിരുത്തിയിട്ട് വെറുതെ സമയം കളഞ്ഞതും സ്പെഷ്യൽ കോടതിയിൽ അന്ന് ജാമ്യം ലഭിച്ചതുകൊണ്ട് മാത്രം അവിടെ നിന്ന് ഇറങ്ങിയതും ജാമ്യം ലഭിച്ചിട്ട് മണിക്കൂറുകളോളം അവിടെ ഇട്ട് വട്ടം തിരിച്ചതും ഒക്കെ നമ്മൾ കണ്ടു. അതൊക്കെ ഈ shajan skaria ഇങ്ങനെയൊക്കെ വട്ടം ചുറ്റിച്ചത് മുഴുവൻ എം ആർ അജിത് കുമാറിന്റെ കൈകളിലാണ്. മുകളിൽ നിന്ന് താഴേക്കുള്ള വിളി വരാൻ വേണ്ടി കാത്തുനിന്നാണ്. പക്ഷേ ആ അജിത് കുമാറിനെ തന്നെ ചവിട്ടി തേക്കുന്ന വിധത്തിൽ ഈ പി വി അൻവർ നിൽക്കുമ്പോൾ ആരാണോ ആർക്കാണോ പണിയാൻ കൂട്ടുനിൽക്കുന്നത് അവർക്ക് പണി തിരിച്ചു കിട്ടും എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ വരുന്നത്. അതായത് M R Ajith Kumar P V അൻവറിന്റെ വാക്ക് കേട്ടുകൊണ്ട് കേരളത്തിലെ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചവിട്ടി തേച്ചിട്ടുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതേ പി വി അൻവർ തന്നെ അദ്ദേഹത്തിന്റെ കട്ടയബോർഡ് മടക്കി വെച്ച് വീട്ടിൽ പോയിരിക്കാനുള്ള അവസരം ഒരുക്കുന്നു എന്നതൊരു ഒരു കാവ്യനീതിയാണ്, കാലത്തിന്റെ നീതിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിനെയാണ് നമ്മൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത്.